നമസ്കാരം. സിനിമയും വെല്ലുന്നതായിരുന്നു യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് ടീം അനുഭവിച്ചത്. 2006-ൽ യുവാവ് gunacave ഇൽ അപകടത്തിൽപ്പെട്ടപ്പോൾ police സ്റ്റേഷനിൽ എത്തിയ സുഹൃത്തുക്കളെ മർദ്ദിച്ച സംഭവം അന്വേഷിക്കാൻ ഒരുങ്ങുകയാണിപ്പോൾ. തമിഴ്നാട് കോൺഗ്രസ് നേതാവായ നിലമ്പൂർ സ്വദേശി ഷിജു അബ്രഹാം ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. എന്നാൽ തമിഴ്നാട് പോലീസിൽ നിന്നും നേരിട്ട അനുഭവത്തിൽ അന്വേഷണം വേണ്ട എന്ന് മഞ്ഞുമ്മൽ ടീം തന്നെ അറിയിച്ചു കഴിഞ്ഞു. എന്തെന്നാൽ അന്നത്തെ പോലീസുകാരെല്ലാം വിരമിച്ച് വിശ്രമ ജീവിതത്തിലാകും. ഇനി അന്വേഷണം നടപടിയൊന്നും വേണ്ട എന്ന് അപകടത്തിൽ രക്ഷകനായ സിജു ഡേവിഡ് വ്യക്തമാക്കി. ഇനിയെങ്കിലും കാര്യങ്ങളെ മുൻവിധിയോടെ സമീപിക്കരുതെന്ന അഭ്യർത്ഥനയാണ് ഉള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുഹൃത്തിനെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ച് യുവാക്കളെ സ്റ്റേഷനിലെത്തിയപ്പോൾ ഇൻസ്പെക്ടർ അടക്കമുള്ളവർ മുൻവിധിയോടെ മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്റ്റേഷനിൽ നിന്ന് പേരിന് ഒരു പോലീസുകാരനെ മാത്രം യുവാക്കളോടൊപ്പം സംഭവ സ്ഥലത്തേക്ക് അയച്ച ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനത്തിന് മറ്റ് സൗകര്യങ്ങൾ ലഭ്യമാക്കുകയോ പ്രശ്നത്തെ സമീപിക്കുകയോ ചെയ്തിരുന്നില്ല. വലിയ ഗർത്തത്തിൽ അകപ്പെട്ട സുഹൃത്തിനെ രക്ഷിക്കാനായി സുഹൃത്തുക്കളിലൊരാളായ സിജു എന്ന യുവാവാണ് 120 അടിയോളം ആഴമുള്ള ഗർത്തത്തിൽ വേണ്ടത്ര സുരക്ഷാ സൗകര്യങ്ങളില്ലാതെ ഇറങ്ങിയത്. അടുത്തിടെ പുറത്തു വന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ ഈ രംഗങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്ത് അപകടത്തിൽപ്പെട്ടപ്പോൾ യുവാക്കളെ മർദ്ദിച്ചത് വലിയ രോക്ഷത്തിന് കാരണമായി. ഇതിനു പിന്നാലെയാണ് റെയിൽവേ കൺസർവേറ്റീവ് കമ്മിറ്റി അംഗവും തമിഴ്നാട് കോൺഗ്രസ് നേതാവുമായ നിലമ്പൂർ സ്വദേശി പി ഷിജു അബ്രഹാം പരാതി നൽകിയത്. സിനിമ കണ്ടതിനു ശേഷം യഥാർത്ഥ സംഭവത്തിലെ രക്ഷകനായ സിജുവിനോട് താൻ സംസാരിച്ചിരുന്നുവെന്നും തങ്ങൾ അന്ന് നേരിട്ട മർദ്ദനത്തിന്റെ പത്തിലൊന്നു പോലും സിനിമയിൽ ചിത്രീകരിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.